ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച ദേവികുളങ്ങര പഞ്ചായത്തിലെ 12-ാം വാർഡിലെ ക്ടായിത്തറയിൽ വീട്ടിൽ സുധയമ്മയുടെ വീടിന്റെ ഗൃഹപ്രവേശനം ദേവികുളങ്ങര പഞ്ചായത്ത് ഭരണസമിതിയുടെ സാന്നിധ്യത്തിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ വീടിന്റെ താക്കോൽദാനവും ഉപഹാര വിതരണവും നിർവഹിച്ചു.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ക്ടായിത്തറയിൽ വീട്ടിൽ സുധയമ്മയുടെ വീടിന്റെ ഗൃഹപ്രവേശനം നടന്നു.
വീട് ഇല്ലാത്തവർക്ക് ഒരു വീടെന്ന സ്വപ്നം വളരെ ദൂരെയാണ്. ജീവിതകാലത്ത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ പലപ്പോഴും ഒരു വീട് വെക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. നമ്മൾ വീടിന് അപേക്ഷ സ്വീകരിക്കുമ്പോൾ നമ്മളുടെ പഞ്ചായത്തിലും 100-400 പേര് അപേക്ഷകരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരെയൊക്കെ മാനദണ്ഡങ്ങൾ പറഞ്ഞു, അതിനൊക്കെ കുറേ മാനദണ്ഡങ്ങളൊക്കെ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് പരിശോധിച്ചിട്ടാണ് ഇപ്പം 300 സംതിങ് വീടുകൾ ഇപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ വീടുകളിൽ ജനറലും പട്ടികജാതി വിഭാഗമായിട്ടാണ് രണ്ട് ഇട്ട് തിരിച്ചിട്ടാണ് വീട് കൊടുക്കാൻ തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ പട്ടികജാതി വിഭാഗവും മത്സ്യത്തൊഴിലാളികളെയാണ് ആദ്യഘട്ടത്തിലെടുത്തത്. 67 വീടിൻ്റെ അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ 60 വീട് നമ്മളുടെ പഞ്ചായത്തിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞു. 60 വീട് പട്ടികജാതി വിഭാഗത്തിൻ്റെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിനുശേഷം 100 പേര് നമ്മൾ ജനറലിന് കൊടുത്തു. ആ 100 ആപ്ലിക്കൻ്റ് നമ്മൾ 1, 2, 3 എന്നുള്ളത് വിളിച്ചിട്ട് അതും ഇപ്പം 10-50-ന് മുകളിലുള്ള വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ പഞ്ചായത്തിലെ ആദ്യത്തെ വീട് പൂർത്തീകരിച്ചു. അത് സുധേമക്കാണ് ഏറ്റവും വീടിന് അർഹയായിട്ടുള്ള ഒരാളായിരുന്നു. ഞാൻ വന്ന പ്രസിഡന്റായിട്ട് വന്നിടം മുതൽ എന്നോടിങ്ങനെ വീട്ടിൽ വന്നിട്ട് എനിക്ക് വീടില്ല, ചെയ്യണം, തരണം. അപ്പോൾ അത് നമ്മളൊന്നുമല്ല തരുന്നത് കേട്ടോ, ഇതെല്ലാം കൃത്യമായ മാനദണ്ഡം വെച്ചിട്ട് സർക്കാർ തരികയാണ്. അപ്പോൾ അത് ഞാൻ ഈ ആൾക്കാരുടെയൊക്കെ അനുഭവങ്ങൾ വെച്ചിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, കടങ്ങൾ പണം മേടിച്ചിട്ട് വീട് വെക്കരുത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സാന്നിധ്യത്തിലാണ് വന്നത്. ദേവികുളങ്ങരയിലെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായ സുധയമ്മ നൃത്ത അധ്യാപികയാണ്. ഭരതനാട്യം, മോഹിനിയാട്ടം തുടങ്ങിയ മേഖലകളിൽ നിരവധി വിദ്യാർത്ഥികളെ കലാരംഗത്തേക്ക് ചുവടുവെപ്പിച്ച കലാകാരിയാണ്. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സുഭാഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ വീടിന്റെ താക്കോൽ ദാനവും ഉപഹാര വിതരണവും നിർവഹിച്ചു. വാർഡ് മെമ്പർ ശ്രീലത ആദരവ് നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രേഖ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ സ്വാമിനാഥൻ, ചിത്രലേഖ, രാധാകൃഷ്ണൻ, ആർ രാജേഷ്, വിഇഒമാരായ യദു, സന്ദീപ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.